ഫ്രണ്ട്സ്, ഇന്ന് സുധാ മേനോൻ ഒരു ചെറുപയർ വെച്ചിട്ടൊരു രംഗയ്യൻ. അപ്പോൾ ഞാൻ ഈ റെസിപ്പി മുമ്പ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ചെയ്യാൻ പോണത് ഒരു ചെറിയൊരു വേരിയേഷൻ വെച്ചിട്ടാണ് കേട്ടോ. അത് ഒന്നുമില്ല, നമ്മുടെ ഗ്രീൻ ഗ്രാം ദാൾ, പച്ചപ്പയർ, നല്ല ചെറുപയർ, നോട്ട് പച്ചപ്പയർ, ചെറുപയർ വെച്ച് ചെയ്യണ ഒരു റെസിപ്പിയാണ് ഇത്. നല്ല ടേസ്റ്റാണ്. ഇത് ജസ്റ്റ് ലൈക്ക് നമ്മൾ മട്ടൺ ഉണ്ടാക്കണ മാതിരിയാണ് ഇത് ഉണ്ടാക്കുക. ഞാനിത് മുമ്പ് ഉണ്ടാക്കിയിട്ട് 2-3 പ്രാവശ്യം ബാംഗ്ലൂരിലൊക്കെ ഞങ്ങളുടെ സംഘത്തിൽ NSSലൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് എല്ലാവരും കോമണായിട്ട് ഉണ്ടാക്കുന്നതല്ല, ഇത് പാലക്കാടുകാരുടെ ഒരു സ്പെഷ്യലാണ് ഈ രംഗയ്യൻ. പ്രത്യേകിച്ച് ഇത് ബ്രാഹ്മിൻസ് ഉണ്ടാക്കും. അവർ നോണൊന്നും കഴിക്കാത്തവരാണെങ്കിലും ഈ ഒരു സാധനം അവരുണ്ടാക്കുന്നത് വളരെ ജസ്റ്റ് ലൈക്ക് മട്ടൺ മാതിരിയിരിക്കും അത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടത് ഞാൻ പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കപ്പ് ചെറുപയർ, ഇത് നിറച്ച് ഒരു കപ്പ് ചെറുപയറാണ്. ഇതിനെ ഒരു 7-8 മണിക്കൂർ കുതിർത്തണം. നിങ്ങൾ വൈകുന്നേരം ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കണേ, രാവിലെ ഒരു 7-8 മണിക്ക് വെള്ളത്തിലിടുക. എന്നിട്ട് ഒരു 4-5 മണിയാകുമ്പോൾ ഉണ്ടാക്കുക. ഞാനിപ്പോൾ രാത്രി വെള്ളത്തിലിട്ടു, ഇപ്പോൾ രാവിലെയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാനിത് കുതിർത്തി വെച്ച് കഴിഞ്ഞു. ഞാനിത് ഇതിൽ ഒരൊറ്റ കപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ കുതിർത്തിയത് കണ്ടോളൂ. ഇതിപ്പോൾ ഒരു 7-8 മണിക്കൂർ കുതിർന്ന് കഴിഞ്ഞു. ഇനി ഞാനിതിനെ എൻ്റെ മിക്സിയിലേക്ക് ഇട്ടിട്ട് അരയ്ക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഈ അരയ്ക്കുന്നതിന് മുമ്പ് ഞാൻ ഇതും കൂടി ഒന്ന് കാണിക്കട്ടെ. കുറച്ച് മസാല വേണം അതിലേക്ക്. അത് എന്തൊക്കെയാണെന്നറിയോ? ഒരു 7 മുളക് എടുത്തിട്ടുണ്ട് ഞാൻ. എരിവ് കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും വേണ്ട. കുറച്ച് ഒരു ടീസ്പൂൺ ജീരകം, ഒരു 7-8 ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി തന്നെ എടുക്കണം കേട്ടോ, വലിയ ഉള്ളി എടുത്താൽ അത് നന്നായിരിക്കില്ല, അത് പ്രത്യേകം പറയണം ഞാൻ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലി, ഒരൊറ്റ ടേബിൾ സ്പൂൺ നിറച്ച് മല്ലി, കുറച്ച് പെരുംജീരകം, ഇതാ കണ്ടോളൂ പെരുംജീരകം, കുറച്ച് ജീരകം, പിന്നെ ഇത് പട്ട, ഒരു കഷ്ണം പട്ട, ഒരു 3 കരാമ്പു, ഏലക്കായ, പിന്നെ എന്താ പറയുക സ്റ്റാർ ആനീസ്, മീസ്. ഇതെല്ലാം മട്ടണിലേക്ക് ചേർക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കേട്ടോ. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തുക. പിന്നെ ഇഷ്ടമുള്ളവർക്ക് ഞാൻ ചേർക്കുന്നതാണ് ഒരു അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത് വേണ്ടവർ വെളുത്തുള്ളി ചേർത്താൽ മതി, ഒരേ ഒരു വെളുത്തുള്ളിയേ ഉള്ളൂ കേട്ടോ. ഈ മസാലകൾ എന്തായാലും വേണം. എനിക്ക് കുറച്ചുകൂടി ഇതിൻ്റെ ടേസ്റ്റ് കൂടാൻ വേണ്ടി ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുക, എണ്ണ ഒഴിക്കാണ്ട് കേട്ടോ, ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ വേഗം ഡ്രൈ ഇതിലേക്ക് ഞാൻ ആദ്യം കുറച്ച് മല്ലീനെ ഇടുകയാണ് കേട്ടോ. ബാക്കി എല്ലാം ഒരുമിച്ച് ഇടാൻ പോവാണ്. ഈ മല്ലി ഒന്ന് ആദ്യം നന്നായി തുടുക്കട്ടെ. ഞാൻ ഇതിലേക്ക് കുരുമുളകിൻ്റെ കാര്യം പറഞ്ഞില്ല, കുരുമുളക് കൂടി ഇടണം.
ഇത്രയും കൂടി ഇട്ടിട്ട് ഇതിനെ ഞാൻ ഡ്രൈ റോസ്റ്റ് ചെയ്യാൻ പോകണം കേട്ടോ. ഇത് നല്ലൊരു മണം വരണം, കുറച്ച് നല്ലൊരു ബ്രൗൺ കളർ, ഈ മല്ലിക്കൊരു ബ്രൗൺ നിറം വരണം. അപ്പോൾ ഞാനിതിനെ നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്യണേ. ഇതൊന്ന് റോസ്റ്റ് ആയപ്പോൾ ഞാനിതെല്ലാം കൂടി ഇതിലിടുകയാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. ഈ ഉള്ളി, മല്ലി, ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാധനം കേട്ടോ. ഇത് കഴിച്ചു നോക്കൂ, ഇത് പാലക്കാട് സ്പെഷ്യൽ. ഇതിൻ്റെ കൂടെ ഇത് തൈര് സാദത്തിൻ്റെ കൂടെയുള്ള കോമ്പിനേഷനാണ്. ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം അതെങ്ങനെ ഇരിക്കും കളറാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് തണുത്ത ശേഷം ഞാനിതിനെ എൻ്റെ മിക്സിയിലിട്ട് പൊടിക്കും. ഇപ്പോൾ ഇതെല്ലാം ഞാൻ നന്നായി റോസ്റ്റ് ചെയ്തു. ഇനി ഇതിൽ കിടന്നിട്ട് ബാക്കിയുള്ള സമയത്ത് ചൂട് മുഴുവനാവുമല്ലോ. അപ്പോഴേക്കും ഞാൻ എൻ്റെ ചെറുപയറൊന്ന് അരയ്ക്കട്ടെ. അപ്പോൾ ഞാനിപ്പോൾ ഈ മിക്സിയിലേക്ക് ചെറുപയർ അരയ്ക്കാൻ പോവാണ്. ഇതാ കണ്ടോളൂ. ഇത് അരയ്ക്കുമ്പോൾ കൂടുതലായിട്ട് വെള്ളം ഒഴിക്കരുത്. ഇതൊരു എന്താ പറയുക, ഒരു അലുവ ടൈപ്പിലാണ്, ചില ഹാർഡായിട്ടാണ് ഇതിനെ ഇനി അരച്ചിട്ട് ആവി കയറ്റും നമ്മൾ കേട്ടോ. അപ്പോൾ അത് എപ്പോഴും എന്തായാലും ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ വെള്ളം കുറച്ചേ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിക്കായിട്ട് അരയ്ക്കണം. ഇത്ര 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഞാനിത് അരച്ചിട്ട് കാണിച്ചു തരാം. ഒരുപാട് അരയരുത്. ഇപ്പോൾ കണ്ടോ, ഇത് ഇങ്ങനെ അരയാൻ പാടുള്ളൂ. അങ്ങനെ ഒരുപാട് തീരെ അരയാണ്ടിരുന്നിട്ടുമില്ല, എന്നാൽ ഒരുപാട് നന്നായി അരച്ചിട്ട് നമ്മളതിനെ ദോശയ്ക്കൊക്കെ എടുക്കണ മാതിരിയല്ല, കുറച്ചിങ്ങനെ തരിതരിപ്പ് പോകണം കേട്ടോ. ഇനി ഞാൻ ആ മസാലയും കൂടെ പൊടിക്കട്ടെ. കണ്ടു, ഈ അരച്ചതിപ്പോൾ ഇതിലേക്ക് കൂട്ടുകയാണ്. ഇത് കണ്ടോളൂ, ഒരു പാത്രത്തിലേക്ക്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കാനോ ഒന്നും പാടില്ല. ഇങ്ങനെ ആയിരിക്കണം ഇതിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ. നല്ലോണം തുടച്ചെടുക്കട്ടെ. എടുത്തു. എന്നിട്ടിപ്പോൾ ഞാൻ ഈ പൊടിച്ച മസാലയുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇതാ കണ്ടോളൂ, ഈ പൊടിച്ച മസാല ഇതിലേക്ക് ഇടുകയാണ്. ഇപ്പോൾ ഈ മസാലയും ഇട്ടിട്ട് ഞാനിതിനെ അങ്ങനെ മിക്സ് ചെയ്യാണ്. ഇത് നോക്കൂ. ഇനി ഞാനിതിലേക്ക് ഉപ്പിട്ടിട്ടില്ല, ലേശം ഉപ്പിടട്ടെ. ഇതാ ഇങ്ങനെ 1 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. കൂടെ ലേശം മഞ്ഞൾ. എല്ലാറ്റിനും മഞ്ഞൾ നല്ലതാണല്ലോ, അപ്പം മഞ്ഞൾ കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് സ്റ്റീം ചെയ്യണം.
കാണിക്കും. ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു പാത്രം എടുത്തിട്ട് കുറച്ച് എണ്ണ തടവുകയാണ് ഇതിലേക്ക് ഇങ്ങനെ. എന്നാൽ പിന്നെ അത് വേഗം വരും. നമ്മളിപ്പോൾ ഇത് സ്റ്റീം ചെയ്യാൻ പോകണല്ലോ. എന്നിട്ട് ഈ മസാല ഞാനിങ്ങനെ ഇതിലേക്ക് ആക്കുകയാണ്, ഈ അരച്ച സാധനം. ഇത് നിങ്ങളിത് എവിടെയും കഴിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളത് എനിക്കറിയാം. ഞാനിതിൻ്റെ വീഡിയോ ഒരിക്കൽ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ ഞാൻ കുറച്ച് മാറ്റങ്ങൾ ഇപ്പോൾ ഇതിൽ വരുത്തിയിട്ടാണ് ചെയ്യണത് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഞാൻ സ്റ്റീമറിൽ വെക്കുന്നില്ല. എന്താ വെച്ചാൽ സ്റ്റീമറിൽ വെള്ളം തിളയ്ക്കുമ്പോൾ ഇത് മുകളിലേക്ക് ഒരുപാട് തിളച്ച് വരുമോ എന്നൊരു പേടിയായിട്ട് ഞാനിപ്പോൾ ദാ ഈ കുക്കറിൻ്റെ ഉള്ളിലേക്ക് ഇതിനെ ഇറക്കി വെക്കാൻ പോകുന്നു. തന്നെ കുക്കറിലിങ്ങനെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാനിതിനെ ഇറക്കി വെക്കുകയാണ്. ഏകദേശം ഒരു 20 മിനിറ്റ് 15 മിനിറ്റ് വേണം ഇതൊന്ന് സ്റ്റീമായിട്ട് വെന്ത് വരാൻ. എന്നിട്ട് എന്താ ചെയ്യണമെന്ന് കാണിക്കാം. ഇപ്പം ഞാൻ എൻ്റെ സ്റ്റീമർ ഇതാ ഇപ്പം തുറന്നു. ഇതാ നോക്കിക്കോളൂ, ഒന്നും ഒട്ടിപ്പിടിക്കണില്ല, കണ്ടോ? ക്ലീനാണ്. ഇതിപ്പോൾ വെന്തു. ഇതിനൊരു 15 മിനിറ്റ്സ് എടുത്തിട്ടുള്ളൂ കേട്ടോ ഞാൻ ചെയ്തതിന്. ഞാനിങ്ങനെ നിങ്ങൾക്ക് സ്റ്റീമറിൽ വെച്ചാൽ ചിലപ്പോൾ ഇതിനേക്കാളും ആവുമായിരിക്കും. ഇപ്പോൾ ഇത് ഇനി ഇതിനൊന്ന് ആറിയിട്ട് ഞാനൊന്ന് മറിച്ചിടണം. ഇപ്പം ഞാനിതിനെ ഇതിന്ന് എടുക്കുകയാണ് കേട്ടോ അങ്ങനെ. എന്നിട്ട് കുറച്ചൊന്ന് ആറിയാലേ ഇതൊന്ന് തിരിച്ചിട്ടാൽ കിട്ടുള്ളൂ. ഇപ്പോൾ കണ്ടോളൂ, എൻ്റെ മറ്റേ രംഗയ്യൻ നമ്മൾ അരച്ച് ആവി കയറ്റി എല്ലാം ഇപ്പം മേലെ തണുത്തു. ഞാനിപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ മറിക്കാൻ പോകണം കേട്ടോ. കണ്ടോ? ഇനി ഇതിനെ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങൾ, ഒരുപാട് ചെറുതല്ല കേട്ടോ. ഇതാ നോക്കിക്കോളൂ, ഇങ്ങനെ കട്ട് ചെയ്യാൻ പോകണം. നല്ല മണമാണ് കേട്ടോ അത്. ശരിക്ക് ഈ മട്ടൺ കഴിക്കില്ലേ, മട്ടൺ ഫ്രൈ, അതുമാതിരി അതുണ്ടാവുക. ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് മെനക്കെടുണ്ടാ വെച്ചാൽ അരക്കുക, ആവി കയറ്റുക, അങ്ങനത്തൊക്കെ ചെയ്യണം കേട്ടോ. ഇനി ഞാനിതിനെ ഇങ്ങനെയും കട്ട് ചെയ്യണ്ട. ഒരുപാട് ചെറിയ പീസസ് ആവരുത് കേട്ടോ.
ഇപ്പോൾ ഞാനിത് എല്ലാം മുറിച്ചു. ഇതെങ്ങനെ ഇങ്ങനെ ഓരോ സ്ക്വയർ പീസായിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ ചെറുതായി തോന്നുമായിരിക്കും, വളരെ ചെറുതൊന്നും ആക്കിയിട്ടില്ല. എല്ലാം ഇങ്ങനെ ഇങ്ങനെ നമുക്ക് വായിലിട്ട് കഴിക്കണമല്ലോ. അപ്പോൾ ഇനി ഇതിനെ ഒന്ന് നമ്മൾ സീസണിങ് ചെയ്യണം. ഇനിയിപ്പോൾ ഞാനിങ്ങനെ ഒരു പാൻ വെച്ചിട്ടുണ്ട്, ചീനച്ചട്ടി. അതിലേക്ക് ഞാനൊരു സ്പൂൺ നെയ്യ് ഒഴിക്കുകയാണ് കേട്ടോ. ഇത് വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ ചെയ്യാം, കുറച്ചുകൂടി ടേസ്റ്റ് കൂടാൻ ഇത് നന്നായിരിക്കും. വെളിച്ചെണ്ണയിൽ ചെയ്യാം, ഉറപ്പായിട്ടും ചെയ്യാം. അപ്പം ഞാനിനി ഇതിലേക്ക് എണ്ണ വേണോ എന്ന്, ഇനി ഇത്തിരി എണ്ണ വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ വെളിച്ചെണ്ണയാണ് ചേർക്കുക. ഇപ്പം എനിക്കിത് മതി എന്നാണ് തോന്നണേ. ഞാനിനി ഇതിലേക്ക് എന്താ ചേർക്കണമെന്ന് കണ്ടോളൂ. കടുക് കേട്ടോ, കടുക് പൊട്ടി വരുമ്പോഴേക്കും കറിവേപ്പില, പിന്നെ ഉള്ളി, കുറച്ച് ചെറിയ ഉള്ളി, ഇതങ്ങനെ ഒരു 8-10 എണ്ണം. ഇതതിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. ഒരുമിച്ച് നെയ്യിലും കൂടെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതിങ്ങനെ ഒരുപാട് നമ്മൾ മൊരിച്ചിട്ട് ആക്കണമെന്നില്ല, പക്ഷെ എന്നാലും നല്ല ഒരു കളറ് വരണം, ഒരു പിങ്ക് കേട്ടോ. പക്ഷേ ഇത് പാലക്കാടുകാരുടെ രംഗയ്യൻ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ ഇനി അയ്യൻ എന്നൊക്കെ തോന്നും. ഇങ്ങനെ സെർച്ച് ചെയ്യാൻ പോയിട്ടില്ല, ബട്ട് ഇതൊരു ശരിക്ക് ബ്രാഹ്മിൻസിൻ്റെ ഒരു പലഹാരമാണെന്ന് ഞാൻ അറിഞ്ഞ്. ഇതിൻ്റെ ശരിക്കും കോമ്പിനേഷൻ കേർഡ് റൈസാണ്. ഞാനിതിനെ ഇനി ഇപ്പം ഞാനിതിനെ ഇതിലേക്കൊന്ന് കൊട്ട് വന്നു കണ്ടോ. ഇതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിക്കാം, പക്ഷെ ഞാൻ അതിനെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഡോക്ടറിയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇനി ഇതിനെ വെച്ച് ഞാനിങ്ങനെ കുടയും. ഇപ്പം എൻ്റെ ഈ രംഗയ്യൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ മസാല ചേർത്തതെന്നൊക്കെ ഞാൻ കാണിച്ചു തന്നു. ഈ മസാല ഒരുപാട് കൂടിപ്പോകരുത് കേട്ടോ. ഒരുപാട് അതെന്താ പറയുക, മസാലയുടെ മാത്രം കുത്തൽ വരും. ഇത്രയും മസാല ചേർക്കാൻ പാടുള്ളൂ. അപ്പം ഞാനിതിൽ ഉള്ളിയും കൂടെ വറുത്തിടുമ്പോൾ നല്ല ഉഗ്രൻ ടേസ്റ്റ് വരും. ഇത് ഗാർണിഷിങ്ങിന് ഇത് ഓഫ് ചെയ്ത ശേഷം കുറച്ച് മല്ലിയില. ഇപ്പോൾ അടിപൊളി രംഗയ്യൻ റെഡിയായി കൂട്ടുകാരെ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് തരണം കേട്ടോ. ഇത് ദേഹത്തിനും വളരെ നല്ലതാണ്. എന്താ വെച്ചാൽ ചെറുപയർ എന്ന് പറയുന്നതേ ഏറ്റവും നല്ലതാണ്. പയർ വർഗ്ഗങ്ങളിൽ ഏറ്റവും നല്ലതാണ് രംഗയ്യൻ. ഇപ്പം എൻ്റെ രംഗയ്യൻ റെഡിയായി കൂട്ടുകാരെ. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എന്താ കാരണം വെച്ചാൽ ഞാൻ എൻ്റെ വ്യൂവേഴ്സിന് ഞാനിത് മുമ്പിട്ടവർക്ക് കുറേ അറിയാം. കുറേ ആൾക്കാർ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടാക്കി നോക്കിയവർ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ബ്രാഹ്മിൻസ് എന്തായാലും അധിക പേരും കഴിക്കാത്തവരാണല്ലോ. അവരിങ്ങനത്തൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ വെജിറ്റേറിയൻ മട്ടൺ അവർക്ക് നന്നായിട്ട് തോന്നുന്നുണ്ടാവും. ഇത് നല്ല ടേസ്റ്റാണ്, നല്ല മണമുള്ളതാണ്. ഇത് ചെറുപയറാണെന്ന് നമ്മൾ അവരോട് പറഞ്ഞാൽ ആർക്കെങ്കിലും കൊടുക്കുമ്പോൾ എന്താണെന്ന് അവർക്ക് അറിയുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെ ഉണ്ടാക്കി നോക്കുക, എനിക്ക് ഫീഡ്ബാക്ക് തരിക, കമൻസൊക്കെ തരിക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ it's bye from Sudha Menon.